കവിത അച്ഛനില്ലാതെ. അച്ഛനില്ലാതെ വളർന്നു ഞാൻ ബാല്യത്തിൽ, സ്നേഹനഷ്ട വാത്സല്യമോർത്തിടവേ. അച്ഛനില്ലാതെ വളർന്നു ഞാൻ ബാല്യത്തിൽ, സ്നേഹനഷ്ട വാത്സല്യമോർത്തിടവേ. 6 വയസ്സുള്ളൊരുണ്ണിയായി ഞാനിന്നും അമ്മതൻ മടിത്തട്ടിൽ ചാഞ്ഞുറങ്ങിയിടുമ്പോൾ, അമ്മതൻ മടിത്തട്ടിൽ ചാഞ്ഞുറങ്ങിയിടുമ്പോൾ, തലയിൽ തലോടി സാന്ത്വനമേകിയെന്നമ്മ ഉമ്മ വച്ചുമ്മ വച്ചുണർത്തുന്നു നാൾക്കുനാൾ. ഉമ്മ വച്ചുമ്മ വച്ച് ഉണർത്തുന്നു നാൾക്കുനാൾ. ഉണ്ണാനില്ലാതെയും ഉടുക്കാനില്ലാതെയും അമ്മതൻ സാരിത്തുമ്പിൽ തൂങ്ങി നടക്കവേ. വിശന്നവശനായി തെല്ലും നടക്കാനാകാതെ പാതയോരത്തിലെ കുഴൽ കിണർ തെളിനീർ പാനം ചെയ്തു ഞാൻ ദാഹം അകറ്റിയിടവേ.
സങ്കടം ഉള്ളിലൊതുക്കി കരയുന്നു എന്നമ്മ, നെഞ്ചോടു ചേർത്തെന്നെ തഴുകുന്ന നിമിഷം. അമ്മ തൻ മിഴിനീർ തുള്ളികൾ ധാരയായി ഒഴുകുന്നു അനുദിനം ഭൂമിയിൽ പുഴ പോലെ. ഒഴുകുന്നു അനുദിനം ഭൂമിയിൽ പുഴ പോലെ. കഷ്ടങ്ങൾ സഹിച്ചു വളർത്തിയെന്നമ്മ, കഷ്ടത്തിൽ നിന്നും കരകയറ്റിയെന്നമ്മ. അമ്മ തൻ വാത്സല്യ നന്മയാൽ വളർന്നു ഞാൻ. ഋതുസംവത്സരങ്ങൾ കടന്നുപോയി, ഋതുസംവത്സരങ്ങൾ കടന്നുപോയി. ഹിമകരനുണരുന്ന യാമങ്ങളിലെന്നും ഞാൻ അച്ഛനെ ഓർത്തു വിതുമ്പിക്കരയുമ്പോൾ ആകാശമേടയിൽ താരകമായെന്നച്ഛൻ കൺചിമ്മി ദൂരെ മിന്നി മറയുന്നു. കൺചിമ്മി ദൂരെ മിന്നി മറയുന്നു.